ശരി, നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ട് എന്ന് എനിക്കറിയാം. ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരങ്ങളുണ്ട്. പക്ഷേ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളിലേക്ക് കടക്കാതെ തന്നെ നിങ്ങൾ പലരും വാർത്തകൾ ചെയ്യുന്നുണ്ട്. ആ വാർത്തകൾ തുടരും. ആ വാർത്തകൾക്കുള്ളൊരു പരിഹാരമൊന്നുമല്ല ഇത് എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ജനങ്ങളോട്, പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരോട് പറയേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അടിസ്ഥാനപരമായി ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്. ഏതെങ്കിലും തരത്തിൽ ഈ പാർട്ടി ഞാൻ കാരണം ഒരു പ്രതിസന്ധിയിലാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ. ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ ഞാൻ കാരണം തലകുനിച്ച് ന്യായീകരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് എല്ലായ്പ്പോഴും ഇപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാമല്ലോ, ഈ ഇത്രയേറെ അക്രമം അക്രമം നേരിടേണ്ടി വരുന്നതിൻ്റെ ഒരു വലിയ കാരണം അത് ഞാൻ കുറ്റം ചെയ്തോ കുറ്റം ചെയ്തില്ലയോ എന്നുള്ളതിൻ്റെ മെറിറ്റിനപ്പുറം.
രാഹുൽ, താങ്കൾ സത്യസന്ധമായി മുന്നോട്ട് പോവുക. പാർട്ടിയോടും പാർട്ടി പ്രവർത്തകരോടും ഗവൺമെന്റിനോടും നീതി പുലർത്തുക. പൊതുജനങ്ങളായ ഞങ്ങളെല്ലാവരും താങ്കളോടൊപ്പം ഉണ്ടായിരിക്കും. Go ahead, all the best.